ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മുതൽ സെപ്റ്റംബർ മാസം വരെ പി എസ് സി ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച കറണ്ട് അഫയേഴ്സിൽ നിന്നുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസാണിത്. ഇതിൽ മിക്ക ക്വസ്റ്റ്യൻസും പി എസ് സി ഒരുപാട് തവണ ആവർത്തിച്ചു കഴിഞ്ഞു. ഇനിയും പഠിക്കാത്തവരാണെങ്കിൽ നന്നായി തന്നെ പഠിച്ചു പോവുക. അപ്പോൾ അടുത്ത എക്സാം വരുന്നുണ്ട് സെക്രട്ടേറിയറ്റ് ഒ എ, അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസൊക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്തല്ലോ. അപ്പോൾ കറണ്ട് അഫയേഴ്സിന് അത്ര ഇമ്പോർട്ടൻറ്റ് നൽകി തന്നെ നിങ്ങൾ പഠിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. ജാർഖണ്ഡ് മുഖ്യമന്ത്രിയാണ് ഹേമന്ത് സോറൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of Saint Andrew the Apostle എന്ന സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യം റഷ്യ. എന്താണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് Order of Saint Andrew the Apostle എന്ന സിവിലിയൻ ബഹുമതി നൽകി ആദരിച്ച രാജ്യമാണ് റഷ്യ. സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനാണ് ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ്. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസാണ് നിതിൻ മധുകർ ജാംദർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായത് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായത് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭരത് ഗോപി പുരസ്കാരം ലഭിച്ച നടൻ സലീം കുമാർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭരത് ഗോപി പുരസ്കാരം ലഭിച്ച നടനാണ് സലീം കുമാർ. പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് കെയർ സ്റ്റാർമർ. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളിയാണ് സോജൻ ജോസഫ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ജാർഖണ്ഡിൻ്റെ പുതിയ മുഖ്യമന്ത്രി ഹേമന്ത് സോറൻ. റഷ്യയുടെ സിവിലിയൻ ബഹുമതിയായ Order of Saint Andrew the Apostle ലഭിച്ചത് നരേന്ദ്രമോദിക്ക്. സംസ്ഥാന മനുഷ്യാവകാശ commission chairman justice Alexander Thomas. Kerala ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ അവാർഡിന് അർഹനായത് മോഹൻലാൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഭരത് ഗോപി പുരസ്കാരം ലഭിച്ച നടൻ സലീം കുമാർ. പുതിയ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ. ബ്രിട്ടീഷ് പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ മലയാളി സോജൻ ജോസഫ്. ബ്രിട്ടീഷ് ധനവകുപ്പിൻ്റെ എണ്ണൂറ് വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രി ആയത് റേച്ചൽ റീവ്സ്. ബ്രിട്ടീഷ് ധനവകുപ്പിൻ്റെ എണ്ണൂറ് വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രിയായത് റേച്ചൽ റീവ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ അർജന്റീന.
അർജന്റീനയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം ലഭിച്ചത്. വേദി എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്കയായിരുന്നു. ഫൈനലിൽ കൊളംബിയയാണ് അർജന്റീന തോൽപ്പിച്ചത്. അർജന്റീനയുടെ പതിനാറാം കിരീടമാണിത്. അപ്പോൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ അർജന്റീനയാണ്. ഇതിൻ്റെ വേദി അമേരിക്കയായിരുന്നു. ഫൈനലിൽ അർജന്റീന കൊളംബിയയാണ് തോൽപ്പിച്ചത്. അർജന്റീനയുടെ പതിനാറാം കിരീടമാണിത്. അപ്പോൾ ചിലപ്പോൾ പ്രസ്താവന ചോദ്യങ്ങളായിട്ടും CURRENT AFFAIRS ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായത് സ്പെയിൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായതാരാണ്? സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. ആരെയാണ് തോൽപ്പിച്ചത്? ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. സ്പെയിൻ നാലാം തവണയാണ് യൂറോ കപ്പ് നേടുന്നത്. അപ്പോൾ സ്പെയിനിൻ്റെ നാലാമത്തെ യൂറോപ്പ് കപ്പാണ് ഇത്. അപ്പോൾ നമുക്ക് നോക്കാം, രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായത് സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. സ്പെയിനിൻ്റെ നാലാം കിരീടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. ഒളിമ്പിക്സിൻ്റെ മുപ്പത്തിമൂന്നാം പതിപ്പാണിത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഒളിമ്പിക്സിൻ്റെ മുപ്പത്തിമൂന്നാം പതിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിനാണ് ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്നും പതിനാറ് ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് താരങ്ങൾ പങ്കെടുത്തു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇന്ത്യയിൽ നിന്നും പതിനാറ് ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് താരങ്ങളാണ് പങ്കെടുത്തത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. ഒളിമ്പിക്സിൻ്റെ മുപ്പത്തിമൂന്നാം പതിപ്പാണ് പാരീസിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിനാണ് ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്നും പതിനാറ് ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് താരങ്ങൾ പങ്കെടുത്തു. അപ്പോൾ ഒന്നുകൂടി നോക്കാം. ബ്രിട്ടീഷ് ധനവകുപ്പിൻ്റെ എണ്ണൂറ് വർഷത്തെ ചരിത്രത്തിലാദ്യമായി വനിതാ ധനമന്ത്രി ആയത് റേച്ചൽ റീവ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ അർജന്റീന. വേദി അമേരിക്ക. ഫൈനലിൽ കൊളംബിയയെ തോൽപ്പിച്ചു. അർജന്റീനയുടെ പതിനാറാം കോപ്പ അമേരിക്ക കിരീടമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പ് ഫുട്ബോൾ ചാമ്പ്യന്മാരായത് സ്പെയിൻ. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചു. സ്പെയിനിൻ്റെ നാലാം യൂറോ കപ്പാണ് ഇത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിന് വേദിയായത് പാരീസ്. ഒളിമ്പിക്സിൻ്റെ മുപ്പത്തിമൂന്നാം പതിപ്പാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി ആറിന് ആരംഭിച്ചത്. ഇന്ത്യയിൽ നിന്നും പതിനാറ് ഇനങ്ങളിലായി നൂറ്റി പതിനേഴ് താരങ്ങൾ പങ്കെടുത്തു. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യം സ്വർണം നേടിയ രാജ്യം ചൈന. പാരാ ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യമാണ് ചൈന. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കറാണ്. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡലാണ് നേടിയത്. എന്താണ്? വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡലാണ് നേടിയത്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ. എന്താണ്? ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയാണ് മനു ഭാക്കർ.
രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് കിരീടം നേടിയത് കാർലോസ് അൽക്കാരസ്, സ്പെയിൻ. സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ വിംബിൾഡൺ ഓപ്പൺ ടെന്നീസ് കിരീടം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ബാർബോറ ക്രെജിക്കോവ, ചെക്ക് റിപ്പബ്ലിക്. അപ്പോൾ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ബാർബോറ ക്രെജിക്കോവയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത്. ഇന്റർനാഷണൽ ടെന്നീസ് ഹാൾ ഓഫ് ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ ടെന്നീസ് താരങ്ങൾ Leander Paes, Vijay Amritraj. International tennis hall of ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ ടെന്നീസ് താരങ്ങൾ ആരൊക്കെയാണ്? ലിയാണ്ടർ പേസ്, വിജയ് അമൃതരാജ്. ഏഷ്യയിൽ നിന്ന് ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളാണ് ഇവർ. എന്താണ്? ഏഷ്യയിൽ നിന്ന് ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളാണ് ലിയാണ്ടർ പേസും വിജയ് അമൃതരാജും. ഒന്നുകൂടി നോക്കാം. പാരീസ് ഒളിമ്പിക്സിൽ ആദ്യ സ്വർണം നേടിയ രാജ്യമാണ് ചൈന. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയുടെ ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ. വനിതകളുടെ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ വെങ്കല മെഡലാണ് നേടിയത്. ഒളിമ്പിക്സ് ഷൂട്ടിങ്ങിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത കൂടിയാണ് മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ വിംബിൾഡൺ ടെന്നീസ് കിരീടം നേടിയത് സ്പെയിനിൻ്റെ കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ Barbora Krejcikova. International tennis hall of ഫെയിമിൽ ഇടം പിടിച്ച ഇന്ത്യൻ ടെന്നീസ് താരങ്ങളാണ് ലിയാണ്ടർ പേസും വിജയ് അമൃതരാജും. ഏഷ്യയിൽ നിന്ന് ഈ ബഹുമതി ലഭിക്കുന്ന ആദ്യ താരങ്ങളാണ് ഇവർ. സ്വതന്ത്ര മെക്സിക്കോയുടെ ഇരുന്നൂറിലേറെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെയ്ൻബോം. സ്വതന്ത്ര മെക്സിക്കോയുടെ ഇരുന്നൂറിലേറെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെയ്ൻബോം. രണ്ടായിരത്തി ഇരുപത്തിനാല് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ്. അപ്പോൾ സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത്. കാർലോസ് അൽക്കാരസിന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിംബിൾഡൺ പുരുഷ സിംഗിൾസ് കിരീടവും ലഭിച്ചത്. അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സിയാടെക്. ഇഗ സിയാടെക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത്. പക്ഷിപ്പനിയുടെ വകഭേദമായിട്ടുള്ള എച്ച് ഫൈവ് എൻ ടു ബാധിച്ച് ആദ്യ മരണം സ്ഥിരീകരിച്ചത് മെക്സിക്കോ. പക്ഷിപ്പനിയുടെ വകഭേദമായിട്ടുള്ള എച്ച് ഫൈവ് എൻ ടു ബാധിച്ച് ആദ്യ മരണം സ്ഥിരീകരിച്ചത് മെക്സിക്കോ.
ഈയിടെ അന്തരിച്ച ക്രിക്കറ്റിലെ ഡക്ക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന വ്യക്തി ഫ്രാങ്ക് ഡക്ക്വർത്ത്. ഈയിടെ അന്തരിച്ച ക്രിക്കറ്റിലെ ഡക്ക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന വ്യക്തിയാണ് ഫ്രാങ്ക് ഡക്ക്വർത്ത്. ഒന്നുകൂടെ നോക്കാം. സ്വതന്ത്ര മെക്സിക്കോയുടെ ഇരുന്നൂറിലേറെ വർഷത്തെ ചരിത്രത്തിൽ ആദ്യത്തെ വനിതാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്ലോഡിയ ഷെൻബോം. രണ്ടായിരത്തി ഇരുപത്തിനാല് പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ലഭിച്ചത് അടൂർ ഗോപാലകൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് സ്പാനിഷ് താരമായ കാർലോസ് അൽക്കാരസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രഞ്ച് ഓപ്പൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് ഇഗ സ്വിയാടെക്. പക്ഷിപ്പനിയുടെ വകഭേദമായിട്ടുള്ള എച്ച് ഫൈവ് എൻ ടു ബാധിച്ച് ആദ്യ മരണം സ്ഥിരീകരിച്ചത് മെക്സിക്കോ. ഈയിടെ അന്തരിച്ച ക്രിക്കറ്റിലെ ഡക്ക്വർത്ത് ലൂയി നിയമത്തിന്റെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന വ്യക്തി ഫ്രാങ്ക് ഡക്ക്വർത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടി വേദി ഇറ്റലി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടി വേദിയാണ് Italy. Canada, France, Germany, Italy, Japan, U K, America എന്നീ രാജ്യങ്ങളാണ് ജി സെവനിലെ അംഗങ്ങൾ. ആരൊക്കെയാണ്? Canada, France, Germany, Italy, Japan, U K, America എന്നീ രാജ്യങ്ങളാണ് ജി സെവനിലെ അംഗങ്ങൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. കരസേനയുടെ പുതിയ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനയുടെ പുതിയ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. കേരളത്തിലെ ആദ്യ കേസ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിലാണ് രജിസ്റ്റർ ചെയ്തത്. കേരളത്തിലെ ആദ്യ കേസ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രിയാണ് പേമ ഖണ്ഡു. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചു. ഇന്ത്യയുടെ രണ്ടാം ട്വൻ്റി ട്വൻ്റി കിരീടമാണിത്. അപ്പോൾ എന്തൊക്കെയാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചു. ഇന്ത്യയുടെ രണ്ടാം ട്വൻ്റി ട്വൻ്റി കിരീടമാണിത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി സെവൻ ഉച്ചകോടി വേദി Italy. Canada, France, Germany, Italy, Japan, U K, America എന്നീ രാജ്യങ്ങളാണ് ജി സെവനിലെ അംഗങ്ങൾ. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പലാണ് സാൻ ഫെർണാണ്ടോ. കരസേനയുടെ പുതിയ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഭാരതീയ ന്യായ സംഹിതയുടെ അടിസ്ഥാനത്തിലുള്ള രാജ്യത്തെ ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തത് ഗ്വാളിയാർ, മധ്യപ്രദേശ്. കേരളത്തിലെ ആദ്യ കേസ് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ രജിസ്റ്റർ ചെയ്തു. അരുണാചൽ പ്രദേശ് മുഖ്യമന്ത്രി പേമ ഖണ്ഡു. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരുഷ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റ് കിരീടം നേടിയത് ഇന്ത്യ.
ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഏഴ് റൺസിന് തോൽപ്പിച്ചു. ഇന്ത്യയുടെ രണ്ടാം ട്വന്റി ട്വന്റി കിരീടമാണിത്. NEET U G, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ chairman K Radhakrishnan. NEET U G, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ ചെയർമാനാണ് കെ രാധാകൃഷ്ണൻ. പതിനെട്ടാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹതാബ്. പതിനെട്ടാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കറാണ് ഭർതൃഹരി മഹതാബ്. പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർള. പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കറാണ് ഓം ബിർള. പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് രാഹുൽ ഗാന്ധി. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയാണ് ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം മാനന്തവാടി. പി എസ് സി കഴിഞ്ഞൊരു പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു, ഓർത്ത് വെച്ചേക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും ജയിച്ച കെ രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് ഇദ്ദേഹം മന്ത്രിയാകുന്നത്. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം മാനന്തവാടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും ജയിച്ച കെ രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് അദ്ദേഹം മന്ത്രിയാകുന്നത്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. NEET U G, U G C NET തുടങ്ങിയ പരീക്ഷകളുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിയുടെ വീഴ്ചകൾ അന്വേഷിക്കാനുള്ള ഉന്നതതല സമിതിയുടെ ചെയർമാൻ കെ രാധാകൃഷ്ണൻ. പതിനെട്ടാം ലോക്സഭയുടെ പ്രോടൈം സ്പീക്കർ ഭർതൃഹരി മഹ്താബ്. പതിനെട്ടാം ലോക്സഭയുടെ സ്പീക്കർ ഓം ബിർള. പതിനെട്ടാം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കേരളത്തിന്റെ പുതിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. അദ്ദേഹത്തിന്റെ മണ്ഡലം മാനന്തവാടി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്നും ജയിച്ച കെ രാധാകൃഷ്ണന്റെ ഒഴിവിലാണ് ഒ ആർ കേളു മന്ത്രിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചു. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട Iran president Ebrahim Raisi. Helicopter അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. നിലവിലെ ഇറാൻ പ്രസിഡന്റ് ആരാണ്? മസൂദ് പെസഷ്കിയാൻ. നിലവിലെ ഇറാൻ പ്രസിഡന്റാണ് മസൂദ് പെസഷ്കിയാൻ. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി നേർവഴി. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതിയാണ് നേർവഴി. ഏതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്? Norway, Spain, Ireland. ഏതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്? Norway, Spain, Ireland. Indian വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏതു പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചത്? Boeing Starliner.
ഇന്ത്യൻ വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏത് പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് കുതിച്ചതെന്ന് ചോദിച്ചാൽ ബോയിങ് സ്റ്റാർലൈനർ. ഒന്നുകൂടെ നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിച്ചു. ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ട ഇറാൻ പ്രസിഡന്റാണ് ഇബ്രാഹിം റൈസി. നിലവിലെ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ. സ്കൂൾ കുട്ടികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതി നേർവഴി. ഏതൊക്കെ യൂറോപ്യൻ രാജ്യങ്ങളാണ് പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിച്ചത്? Norway, Spain, Ireland. Indian വംശജയായ ബഹിരാകാശ യാത്രിക സുനിത വില്യംസ് നാസയുടെ ഏതു പേടകത്തിലാണ് ബഹിരാകാശത്തേക്ക് തിരിച്ചത്? Boeing Starliner. എഴുപത്തി ഏഴാമത് Cannes Film Festival Grand Prix പുരസ്കാരത്തിന് അർഹമായ All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. എഴുപത്തിയേഴാമത് Cannes Film Festival Grand Prix പുരസ്കാരത്തിന് അർഹമായ All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് പായൽ കപാഡിയ. മുപ്പത് വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. എത്ര വർഷത്തിനു ശേഷമാണ്? മുപ്പത് വർഷത്തിനു ശേഷം. ഷാജി എൻ കരുണിൻ്റെ സോം ആണ് നേരത്തെ മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനു മുമ്പ് ഷാജി എൻ കരുണിൻ്റെ സോം ആണ് മത്സരിച്ചിട്ടുള്ളത്. എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് അനസൂയ സെൻഗുപ്ത, the Shameless എന്ന സിനിമയിലെ അഭിനയത്തിന്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. അപ്പോൾ എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് അനസൂയ സെൻഗുപ്ത, the Shameless എന്ന സിനിമയ്ക്ക്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. എഴുപത്തിയേഴാമത് can film ഫെസ്റ്റിവലിൽ Pierre Angénieux Excellence in Cinematography ലഭിച്ചത് സന്തോഷ് ശിവ. എഴുപത്തിയേഴാമത് Cannes Film Festival Pierre Angénieux Excellence in Cinematography ലഭിച്ചത് സന്തോഷ് ശിവ. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം. അപ്പോൾ ഒന്നുകൂടി നോക്കാം. എഴുപത്തിയേഴാമത് Cannes Film Festival Grand Prix പുരസ്കാരത്തിന് അർഹമായ All We Imagine as Light എന്ന സിനിമ സംവിധാനം ചെയ്തത് പായൽ കപാഡിയ. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് പായൽ കപാഡിയ. മുപ്പത് വർഷത്തിനു ശേഷം ആണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഷാജി എൻ കരുണിൻ്റെ സ്വം ആണ് നേരത്തെ മത്സരിച്ചിട്ടുള്ളത്. എഴുപത്തേഴാമത് can film festival മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത് അനസൂയ സെൻഗുപ്ത, the Shameless എന്ന സിനിമയ്ക്ക്. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് അനസൂയ സെൻഗുപ്ത. എഴുപത്തിയേഴാമത് Cannes Film Festival Pierre Angénieux Excellence in Cinematography ലഭിച്ചത് സന്തോഷ് ശിവ. ഈ പുരസ്കാരം ലഭിക്കുന്ന ആദ്യ ഏഷ്യക്കാരനാണ് ഇദ്ദേഹം. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ഇനിയും ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് പാർട്ട് ടു ആയിട്ടിടാം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.